എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ ഒരു കുളിക്കുന്ന സോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ഇന്നത്തെ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ലൊരു സോപ്പാണ് കേട്ടോ. ഇതാണ് വെസ്റ്റീജ് അഷ്വർ കോംപ്ലക്ഷൻ ബാർ. ഇത് ചർമ്മത്തെ വൃത്തിയുള്ളതും മൃദുലവും മയമുള്ളതുമാക്കി നിലനിർത്തുന്ന പോഷണമൂല്യമുള്ളതും ഈർപ്പം നിലനിർത്തുന്നതുമായ കുളിക്കുന്നതിനുള്ള ഒരു സോപ്പാണ് അഷ്വർ കോംപ്ലക്ഷൻ ബാർ. തേന്, ഒലീവ് ഓയിൽ, ഗ്ലിസറിൻ, കുങ്കുമം എന്നിവയാണ് ഇതിലെ പ്രധാന ചേരുവകൾ. ഇത് ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ചർമ്മത്തിൻ്റെ ഇലാസ്റ്റികതയും വർദ്ധിപ്പിക്കുന്നു. ഇതിനാണെങ്കിൽ ചെറിയ പൈസയേ ഉള്ളൂ. ഇത്തരം ഗുണങ്ങളാണ് ഈ സോപ്പ് കൊണ്ടുള്ളത്. എല്ലാവർക്കും ഉപയോഗിക്കാം. നമ്മൾ ഈ എന്താ പറയുക, മാർക്കറ്റിൽ നിന്നെല്ലാം കിട്ടുന്ന അതും ഇതും സോപ്പൊന്നും വാങ്ങി തേക്കാണ്ട് നല്ല ആയുർവേദ സോപ്പ്, അതും നല്ല കമ്പനിയുടെ സോപ്പാണ് വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. ഇത് വാങ്ങി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് നല്ലൊരു വരുമാന മാർഗം കൂടി ഇതിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ആരും മിസ്സാക്കരുത്. എല്ലാവരും ഉപയോഗിച്ച് ആരോഗ്യത്തെ സംരക്ഷിക്കുക. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.